ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും, പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം അറിയിക്കുന്നു. അപ്പോൾ ആദ്യം കാണാനും ആദ്യം വിളിക്കാനും ശ്രമിക്കുക. അവർക്ക് മാത്രമേ ജോബ് കിട്ടൂ, എല്ലാവർക്കും കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രം. അപ്പോൾ ആദ്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത് രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എന്നും പെട്ടെന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും, അല്ലെങ്കിൽ വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ.